Hey guys, it's me Akhila and welcome back to my YouTube channel. അങ്ങനെ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. വീട്ടിലൊരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരുന്ന സമയത്താണ് എന്നാ പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് വിചാരിച്ചത്. എന്തേലും പോന്ന് എന്നാ പിന്നെ കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോ കുട്ടനാട് പോകാനാണ് കേട്ടോ കറന്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആകെപ്പാടെയുള്ള ഒരു പേടി എന്ന് പറയുന്നത് കഴിഞ്ഞ 2 ദിവസമായിട്ട് വൈകിട്ട് നല്ല മഴയാണ് ഗൈസ്. ഇന്ന് വൈകിട്ട് മഴ പെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യാത്ര ആകപ്പാടെ കട്ട ഫ്ലോപ്പായി പോകും എന്നുള്ളതാണ് വാസ്തവം.
മഴ പെയ്യല്ലേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതന്നെ, മഴ പെയ്യല്ലേ എന്ന് നമുക്ക് കഠിനമായി പ്രാർത്ഥിക്കാം.
മഴ പെയ്യല്ലെന്ന് പ്രാർത്ഥിക്കാം.
അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അല്ല, കുട്ടനാട്ടോട്ട് പോവാം. ബാ.
കുട്ടനാടിന്റെ മുഴുവൻ പ്രകൃതി ഭംഗിയും ഒറ്റ ഫ്രെയിമിൽ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ആകാശ കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാടിന്റെ പച്ചപ്പും ഹരിതാഭയൊക്കെ ഒട്ടും തന്നെ അന്യം നിന്ന് പോയിട്ടില്ല എന്ന് നമ്മുടെ മനസ്സിനെ ഊട്ടി ഉറപ്പിക്കുന്ന കാഴ്ചകൾ കൂടിയാണ് കേട്ടോ ഇത്. വൈകുന്നേരത്തുണ്ടായിരുന്ന ആ ചെറിയ തണുപ്പും നമ്മുടെ നെൽപ്പാടങ്ങളുടെ പച്ചവിരിച്ച ഭംഗിയും കൂടെ ഒത്തുചേർന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളുടെ മധുരം കൂടിയത്. അത് മാത്രമല്ല, ഇവിടുത്തെ നാട്ടുവഴികളുടെ മനോഹാരിത എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ. തിക്കും തിരക്കും ഇല്ലാതെ നല്ല ശാന്തമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് ഇതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ നാട്ടുവഴികൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടനാടിന്റെ ഓരോ ഭാഗത്തും വ്യത്യസ്ത തരത്തിലുള്ള മനോഹര ദൃശ്യങ്ങളാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. വൈകിട്ടത്തെ സൂര്യാസ്തമന കാഴ്ച എന്ന് പറയുന്നത് തന്നെ ആ ഒരു പാടത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മളെ അത്ഭുതം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുട്ടനാട്ടിലെ കാഴ്ചകളുടെ മനോഹാരിത കൂട്ടുന്ന ഒന്നാണ് കേട്ടോ അവിടുത്തെ താറാവ് കൃഷി എന്ന് പറയുന്നത്. വെള്ളത്തിൽ നീന്തി തുടിച്ച് കളിക്കുന്ന അവറ്റകളെ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ആ പാടവരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ഒരു കാഴ്ച കിട്ടുന്ന കാര്യം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആലപ്പുഴക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ നമ്മുടെ കുട്ടനാടെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, അതിശയം കൊള്ളിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കേട്ടോ നമ്മുടെ കുട്ടനാട്.
അപ്പൊ ഗൈസ്, നമ്മള് കുട്ടനാട്ടിലെ പ്രകൃതി രമണീയമായി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇപ്പൊ അവിടെ നിന്ന് തിരിഞ്ഞിരിക്കുകയാണ്.
അതിനുള്ള കാരണം എന്ന് പറയുന്നത് നേരെ സന്ധ്യയായി ഗൈസ്, വെട്ടമൊക്കെ പോയി തുടങ്ങി. ഇന്ന് നമുക്ക് വ്യൂസ് ഒന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
പറ്റില്ല.
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അടിപൊളി അമേസിങ് വ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫോണിൽ അല്ല നമ്മുടെ ഡ്രോണിലൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പം നമുക്ക് സമയം നമ്മൾ ചതിച്ചതുകൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം.
അപ്പോ പുതിയൊരു അമേസിങ് എക്സൈറ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
ഉടനെ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ വരാം.